ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അവിടെ നിന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ നല്ല തെളിച്ചമൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നലെ നല്ല വെയിലായിരുന്നു. ഇനി എത്ര ദിവസത്തേക്കാണ് ഈ വെയിൽ തെളിയുന്നതെന്ന് അറിയത്തില്ല. എന്നാലും ഞാൻ എൻ്റെ തുണികളെല്ലാം കഴുകി എല്ലാം വൃത്തിയാക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഉണ്ടല്ലോ മഴ അങ്ങോട്ടായി കഴിഞ്ഞാൽ കൂടി കൂടി കിടന്നാൽ ശരിയാകില്ല. അപ്പം അതിന് മുമ്പേ എല്ലാം ഒന്ന് ഉണക്കിയൊക്കെ എടുത്ത് വെക്കാമെങ്കിൽ നല്ലതെന്ന് വെച്ചാൽ മഴ ജൂണിലെ പെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഇനി എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മുടെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീഡിയോയിലൂടെ കാണാമേ. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പൂരി ചീമച്ചക്ക കറി വെച്ചതാണ്. കടയിൽ നിന്ന് മേടിച്ച ചീമച്ചക്കയാണ്. നമ്മുടെ മരത്തിൽ ഇനി ഒരു മൂന്നാലെണ്ണൊക്കെ കിടപ്പ്. മൂന്നാലെണ്ണം ഇല്ലെന്ന് തോന്നുന്നു, രണ്ടോ മൂന്നോ ഉള്ളൂ. ആദ്യമായിട്ട് കഴിച്ചുകൊണ്ടായിരിക്കും അത് വിളഞ്ഞിട്ടില്ല. അപ്പം ഇന്നലെ നല്ല വിളഞ്ഞ ചക്ക വിൽക്കാൻ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിച്ച് അത് കറി വെച്ച് കഴിഞ്ഞു. എപ്പോഴും വെക്കും നമ്മുടെ മപ്പാസ് കറി. ഇവിടെ ഇവർക്ക് അതാ കൂടുതൽ ഇഷ്ടം. അപ്പോൾ പൂരി മപ്പാസ് കറി ഇഷ്ടം. അപ്പം ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കണ്ണന് കൊടുക്കട്ടെ. കണ്ണൻ പോകാനൊക്കെ റെഡിയായി. രാവിലത്തെ കാപ്പി ഉണ്ടാക്കൽ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തന്നെ പരിപാടി ഉച്ചക്കത്തേക്കുള്ള കറി ഉണ്ടാക്കലാണ്. ഉച്ചക്കത്തേക്കുള്ള കറി ഉണ്ടാക്കൽ ഇന്ന് ഞാൻ കറി വെക്കാൻ പോകുന്നത് ചമ്മന്തി അരയ്ക്കാനായിട്ടാണേ. മാങ്ങ ചമ്മന്തി അരയ്ക്കാന്ന് വിചാരിച്ച് ഇനി ഇതിനകത്ത് ഉപ്പും കൂടെ ചേർക്കണം. മാങ്ങയും പച്ചമുളകും ഉള്ളിയെല്ലാം എടുത്തെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇച്ചിരി വഴുതനങ്ങ തോരൻ വെക്കാന്ന് വിചാരിച്ചു. അപ്പോൾ വഴുതനങ്ങ ഞാൻ ഇതുപോലെ നീളത്തിൽ ചെറിയ കഷ്ണങ്ങളൊക്കെ എടുത്തതുണ്ട്. ഇതുപോലെ നീളത്തിലാണ് അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. അതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്ത് വെച്ച് വെള്ളത്തിലോട്ട് അരിഞ്ഞിടും. അരിഞ്ഞിട്ട് വെച്ച് നല്ലപോലെ ഞെരടി കഴുകും. അപ്പോൾ അതിൻ്റെ അരി മൊത്തം പോയി. ചിലരുണ്ടല്ലോ ഇതിൻ്റെ അരി കളയല്ല, കളയാതെ തന്നെ അങ്ങ് തോരൻ വെക്കും. പക്ഷെ അങ്ങനെ ഒരു ഇതില്ല. ഇങ്ങനെ ഒന്ന് വെള്ളത്തിൽ ഇച്ചിരി നേരം ഇട്ട് വെച്ച് നമ്മൾ ഞെരടി കഴുകാൻ കേട്ടില്ല, അതിൻ്റെ കറയും പോകും, അതിനകത്തെ അരി മുഴുവൻ പോയി കിട്ടും നമുക്ക്. എന്നിട്ട് പിഴിഞ്ഞെടുത്തതാണ് ഞാനിത്. വഴുതനങ്ങയ്ക്ക് വെള്ളം വേണ്ടല്ലോ, വഴുതനങ്ങയ്ക്ക് വെള്ളം വേണ്ടല്ലോ എന്ന് പറയുമ്പോഴെല്ലാം എനിക്ക് പറ്റിയിട്ടുള്ള അബദ്ധം ഞാൻ എപ്പോഴും ഓർക്കും കേട്ടോ. ചേട്ടൻ്റെ വീട്ടിൽ വന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളതിന് മുമ്പ് എന്നാലും പുതിയതായിട്ടുള്ള ആൾക്കാർ കേൾക്കാൻ, ചേട്ടൻ്റെ വീട്ടിൽ വന്ന സമയത്ത് അതിനുമുമ്പ് ഞാൻ ഇത് മാങ്ങ അച്ചാറിടാനായിട്ടാണ് മാങ്ങ മേടിച്ചത്. അപ്പം മാങ്ങ അച്ചാറിടാനായിട്ട് മാങ്ങ എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി പൊളിച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ഞാൻ ശകലേ പൊളിച്ചിട്ടുള്ള എന്നാ അറിയാം, ഈ വെളുത്തുള്ളി മൊത്തം ഞാൻ തന്നെ വേണം തിന്ന് തീർക്കാൻ, അല്ലാതെ ആരും അത് കഴിക്കുകയില്ല. അതുകൊണ്ട് ഞാൻ വെളുത്തുള്ളി കുറച്ചേ എടുക്കുന്നുള്ളൂ. രണ്ട് ഉണക്കമുളക് കൊടുക്കട്ടെ.
അപ്പൊ ഞാൻ വഴുതനങ്ങയുടെ കാര്യമല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. വഴുതനങ്ങ മെഴുക്കുവരട്ടി അമ്മയെടുത്ത് ചേട്ടൻ്റെയൊക്കെ വീട്ടിൽ വന്ന് കുറച്ചപ്പം അമ്മ പെട്ടെന്നാണ് എല്ലാം ഉണ്ടാക്കി കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. നല്ല രുചിയുമാണ്, നല്ല സ്പീഡുമാണ്, എല്ലാമാണ്. ഞാൻ ഞങ്ങളുടെ വീട്ടിൽ വെച്ച് പോലും വഴുതനങ്ങ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്. വഴുതനങ്ങ ഞാൻ കഴിക്കത്തുമില്ല. എനിക്ക് അമ്മ ഉണ്ടാക്കാമെന്ന് ചോദിച്ചാൽ ഞാൻ പറയും എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ തിരിഞ്ഞു പോലും നോക്കാത്തൊരു സാധനമാണ്. പക്ഷെ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അമ്മ മെഴുക്കുവരട്ടി വെക്കുകയും കറി വെക്കുകയും തോരൻ വെക്കുകയൊക്കെ ചെയ്യായിരുന്നു. ഞാൻ ഒന്നും മൈൻഡ് ചെയ്യത്തില്ലായിരുന്നു. ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഞാൻ കണ്ടിട്ടുണ്ട് അമ്മ വഴുതനങ്ങ കഴുകി എല്ലാം എടുത്തെല്ലാം വൃത്തിയാക്കി വെക്കുന്ന അരിയുന്നതെല്ലാം. അപ്പം അതുപോലെല്ലാം ഞാൻ ചെയ്തു. ചെയ്തെല്ലാം കഴിഞ്ഞ് വെച്ച് അമ്മ പറഞ്ഞു എന്നാ മെഴുക്കുവരട്ടി വെച്ചാലോ, ഞാൻ തുണിയൊക്കെ ഒന്ന് വിരിച്ചിട്ടെ എന്ന് പറഞ്ഞ അമ്മ പോയി. ഞാൻ എന്നെ ഇത് അടുപ്പയിലോട്ട് വെച്ചേച്ച് വഴുതനങ്ങ ഇട്ട്. അപ്പം ഞാൻ നോക്കുമ്പോൾ അമ്മ ചേന മെഴുക്കുവരട്ടി വെക്കുമ്പം ചക്കക്കുരു മെഴുക്കുവരട്ടി വെക്കുമ്പോഴെല്ലാം വെള്ളം ചേർത്ത് വേവിച്ചിട്ടാണ് വെക്കുന്നത് കണ്ടിട്ടുള്ളത്. അപ്പം അതുപോലെ തന്നെ ഞാനും ഒന്ന് ചെയ്ത് നോക്കിയതാണ്. വഴുതനങ്ങ അങ്ങോട്ടിട്ട് ചേനത്ത് വെള്ളം ഒഴിച്ചു. കുറേ നേരമായിട്ടും വെള്ളം പറ്റുന്നില്ല. ഞാനിടയ്ക്ക് തവിയിട്ട് ഇളക്കി നോക്കിയപ്പം പായസം പോലെ അതിനകത്ത് കുറേ എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തു. അയ്യോ, ലാസ്റ്റ് അച്ഛൻ അമ്മയോട് പറഞ്ഞു, അവളോട് എന്നാൽ പിന്നെ ഇച്ചിരി തേങ്ങയും കൂടെ അരച്ച് ചേർത്ത് ചാറുകറി ആക്കി തരാൻ പറയാം. അമ്മ അന്ന് ആ പറഞ്ഞപ്പോഴത്തേക്ക് കണ്ടിട്ട് എനിക്ക് ഭയങ്കര നാണക്കേട് തോന്നിയേ. ശരിക്കും ഒരു നാണക്കേട് തോന്നി, എനിക്കത് വെക്കാൻ അറിയാൻ മേലാതായി പോയല്ലോ. പിറ്റേ ദിവസം ഞാൻ അമ്മ അത് ചെയ്യുന്ന കണ്ട് അമ്മയുടെ അടുത്തിരുന്ന് പഠിച്ച് ഇപ്പം നല്ലപോലെ അമ്മ മെഴുക്കുവരട്ടി വെച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരെണ്ണത്തേൽ ഒരെണ്ണം തൊടാതെ മാറി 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 കിടക്കും. അതുപോലെ വെക്കാൻ എനിക്കും അറിയാം കേട്ടോ. ഇപ്പം ഇവിടെ ഈ ചേട്ടന് വഴുതനങ്ങ ഭയങ്കര ഇഷ്ടമാണ്. വഴുതനങ്ങ കറിയ, വഴുതനങ്ങ മെഴുക്ക് പുരട്ടി എല്ലാം ഇഷ്ടമാണ്. എനിക്കിപ്പോഴും അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ നമുക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ വീട്ടിലുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കാതിരിക്കാൻ പറ്റുമോ? ഞാൻ വഴുതനങ്ങ അരിഞ്ഞതിൻ്റെ കൂടെ പച്ചമുളകും സവോളയും കൂടെ അരിഞ്ഞിട്ടുണ്ട്. ഇനി അത് ഇതിനകത്തോട്ടൊന്നിട്ട് ഞാൻ തേങ്ങ ചതച്ച് വെച്ചേക്കുന്ന എടുത്തോണ്ട് വരട്ടെ. നമ്മുടെ വഴുതനങ്ങയ്ക്കുള്ള തേങ്ങയൊക്കെ ചതച്ച് ഇതെല്ലാം കൂടെ ഒന്നിച്ച് അടുപ്പിലോട്ടങ്ങ് വെച്ച് അവിടെ നിന്നങ്ങ് വേകട്ടെ. ഇതിലേക്ക് ഉപ്പും കൂടി ഇട്ടാൽ വഴുതനങ്ങ ഭയങ്കര ചൂടെന്നേ. ഒരു വെയിലങ്ങോട്ടായപ്പോഴത്തേക്കുണ്ടല്ലോ, അയ്യോ മഴ വന്നപ്പോഴത്തേക്ക് എല്ലാവരും അങ്ങ് ബഹളമായിരുന്നു, അയ്യോ മഴയാ മഴയാന്ന് പറഞ്ഞു. ഇപ്പം വേണ്ട കിടക്കുന്നു, മഴയില്ല ഒന്നുമില്ല. ചൂട് സഹിക്കാൻ വയ്യാതിരിക്കുന്ന സമയത്തായിരുന്നു ഈ മഴയൊക്കെ കിട്ടിക്കൊണ്ടിരുന്നത്. കാലവർഷം നേരത്തെ തുടങ്ങുമെന്നൊക്കെ പറഞ്ഞു. ഇവരെന്നാ പറഞ്ഞു അതിനെതിരെ നടക്കത്തുള്ളൂ എന്നും.
നമ്മുടെ വഴുതനങ്ങ ഇവിടെ നിന്ന് വേകട്ടെ. നമുക്കതിന് മാങ്ങ അച്ചാറും കൂടെ അങ്ങ് ഇടാം. അപ്പം ഞാൻ ഇതിനു മുമ്പ് ഞാൻ കാണിച്ചിട്ടുണ്ട്, മാങ്ങ അച്ചാർ ഇടുന്നൊന്നും വലിയ ഇതൊന്നും ഇല്ല കേട്ടോ. ഞാൻ സാധാരണ രീതിക്കൊക്കെ ഇടുന്നത്. ഇന്ന് അപ്പൂവിൻ്റെ അടുത്ത് കൊണ്ടുവന്ന കറിവേപ്പിലയാണേ. ഇതുവരെ അത് വാടിയിട്ടില്ല, ബോക്സിൽ എടുത്ത് വെച്ചേക്കുവാണ്. ഞാൻ വെളിച്ചെണ്ണ എടുക്കത്തില്ല കേട്ടോ അച്ചാറിടാനായിട്ട്. വെജിറ്റബിൾ ഓയിലാണ് കൂടുതലും എടുക്കുന്നത്. വെളിച്ചെണ്ണ ഒരച്ചാറിനും ഞാൻ എടുക്കത്തില്ല. ഇച്ചിരി ഉലുവാപ്പൊടി, കായ ഒന്ന് കട്ട പിടിച്ചു പോയി, പൊടിയായിരുന്നു അത്, പക്ഷെ അത് കട്ട പിടിച്ചു. ഇതിനി എണ്ണയിലിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കും. ഇവിടെ മാങ്ങാച്ചാറൊക്കെ ഇട്ട് പെട്ടെന്ന് തീരും കേട്ടോ, ഒറ്റ ആഴ്ച കൊണ്ട് തീരും മാങ്ങാച്ചാറ്, മീനച്ചാറ്. നാരങ്ങ ഒരു വർഷം കൊണ്ട് തീരുകയില്ല. അത് നല്ലപോലെ മൂത്ത് കഴിയുമ്പോൾ അതിനകത്തോട്ട് ഞാൻ വിനാഗിരി ഒഴിച്ച് ഉപ്പും ചേർത്ത് തിളച്ചതിന് ശേഷമേ ഞാനതൊരു മാങ്ങ എടുക്കണേ. മാങ്ങ ഇടുമ്പോൾ ഞാനത് ഓഫ് ചെയ്യും. നല്ലപോലെ തിളച്ച് തിളച്ച് വെച്ച് ഇതിലേക്ക് മാങ്ങ ഇട്ടേച്ച്, മാങ്ങ ഇട്ട് വേവിക്കത്തില്ലേ, മാങ്ങ ഇട്ട് വേവിക്കത്തില്ല. തീ ഞാൻ ഓഫ് ചെയ്തേ. ഇങ്ങനെ നമ്മുടെ മാങ്ങാച്ചാറ് സെറ്റായി.
ഇതിപ്പം തൊട്ട് തന്നെ നമുക്ക് കൂട്ടാം കേട്ടോ, അല്ലാതെ ഇനി രണ്ടു ദിവസം ഇരുന്നിട്ടൊന്നും വേണ്ട. ഈ ഒരു ചെറു ചൂടിൽ ആ മാങ്ങ ചെറുതായിട്ടൊന്ന് വാട്ടിക്കിടും. അങ്ങനെ മാങ്ങാച്ചാറ് റെഡിയായി. നമ്മുടെ വഴുതനങ്ങ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കട്ടെ. പിന്നെ ഇനി ചമ്മന്തി അരക്കണം. ഇനി മീൻ വെട്ടിക്കൊണ്ടാ വന്നേക്കുന്നത്, എന്നാലും ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. മത്തിയും കൂടെ എടുത്താൽ നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള കറിയൊക്കെ സെറ്റാകും. ഞാൻ ഇതെല്ലാം ഒന്ന് അരച്ചുകൊണ്ട് വരട്ടെ. മീൻ മീൻ ഒന്ന് കഴുകിയെടുക്കണം. പിന്നെ മാങ്ങ ചമ്മന്തിക്കൊന്ന് അരച്ചെടുക്കണം. അപ്പം ഇത്ര ഒന്ന് ചെയ്യട്ടെ. നമ്മുടെ അരകല്ലിൽ അരച്ച നല്ല നാടൻ മാങ്ങാ ചമ്മന്തിയാണേ. ചമ്മന്തി അരച്ചു. പിന്നെ മത്തിയായിരുന്നു കൊണ്ടുവന്നത് ഞാൻ പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നോ? എന്നാൽ ശരി, പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും മത്തിയാണ് കൊണ്ടുവന്നേ. മത്തി നല്ല വലിയ മത്തിയായിരുന്നു കേട്ടോ, വലിയ മത്തിയായിരുന്നു. പിന്നെ ഇതിൻ്റെ കൂടെ ഇഷ്ടം പോലെ പനിയിലുണ്ട് കേട്ടോ. ഇത് കണ്ടോ, വലിയ പനിയിലാണ്. അപ്പം ഞാനൊക്കെ അത് വറക്കാൻ നോക്കി ഇതിൻ്റെ കൂടെ തന്നെ. അപ്പം ഇത് വറക്കണമെങ്കിൽ ഇതിനൊരു അടപ്പ് വേണം. നമുക്ക് ഇന്നാൾ കിട്ടിയ കൂട്ട് പണി കിട്ടാത്ത അടപ്പ് വേണം. ഇന്നാൾ പണി കിട്ടിയതിന് ശേഷം ഉണ്ടല്ലോ ഇത് അടച്ച് വെക്കാനായിട്ട് എനിക്കിപ്പം പേടിയാണ്. ആ ഇത് കുഴപ്പമില്ല. ഇതിൻ്റെ സെയിം പാത്രമാണ് പോയത്. ഈ രണ്ടടുപ്പും കൊണ്ട് ഞാനിത് അടച്ച് വെക്കുന്നതായിരുന്നു കേട്ടോ. അല്ലെ പഞ്ഞിലിപ്പം അങ്ങോട്ട് ഇടുമ്പോഴത്തേക്കുണ്ടല്ലോ പൊട്ടിത്തെറിക്കാൻ തുടങ്ങും. മോന്തയ്ക്കോട്ടും ഭിത്തിയിലും എല്ലാം അങ്ങ് തെറിക്കും. നല്ല വലിയ പഞ്ഞില്ല കേട്ടോ. മത്തിക്കൊക്കെ എന്നാ വിലയാ, ഭയങ്കര വിലയാ കേട്ടോ, ഭയങ്കര വിലയാണ് മത്തിക്ക്. അപ്പം നമ്മുടെ നമ്മുടെ മീൻ വറക്കാനിട്ടു. പിന്നെ പടവലങ്ങ തോ സോറി വഴുതനങ്ങ തോരൻ റെഡിയായി, അത് റെഡിയായി. പിന്നെ നമ്മുടെ മാങ്ങ അച്ചാർ റെഡിയായി, ചമ്മന്തി റെഡിയായി. ഞാൻ മൂടി വെക്കട്ടെ. അപ്പം നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള കറിയൊക്കെ റെഡിയായി കേട്ടോ. ഇനി ചേട്ടൻ വരുമ്പോൾ ചോറ് കൊടുത്താൽ മാത്രം മതി. ഇനിയിപ്പോൾ നമുക്ക് വൈകിട്ട് കാണാം. ഇനി വൈകിട്ട് പിള്ളേർ വരുമ്പോഴത്തേക്ക് അവർക്ക് എന്തെങ്കിലും കഴിക്കാനുണ്ടാക്കി കൊടുക്കണം. അതേ ഉള്ളൂ ഇനി അടുക്കളയിലെ പണിയെന്ന് പറഞ്ഞാൽ. അപ്പം നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉണ്ടല്ലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മുടെ വീട്ടു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വീഡിയോയിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എന്നെ അറിയത്തില്ലെന്നേ ഭയങ്കര തലവേദനയാണ്. എനിക്കങ്ങ് എങ്ങനെയല്ലോ ഒന്ന് വീഡിയോ എടുത്തൊന്ന് നിർത്തിയാൽ മതിയെന്നേ ഉള്ളൂ സത്യം. അതുപോലെ അങ്ങ് വയ്യങ്ങ്, ഭയങ്കര തലവേദന. തലവേദന കൊണ്ട് സഹിക്കാൻ വയ്യ. ഞാൻ ഇനി എവിടെയെങ്കിലും ഒന്ന് കിടക്കാൻ നോക്കണ്ട ഗുളിക കഴിച്ചേച്ച്. അതുപോലെ തലവേദന. അപ്പം എല്ലാം ഒന്ന് വെച്ചിട്ട് കിടക്കാൻ എനിക്ക് സമാധാനമുണ്ട്. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഗുളിക കഴിച്ചേച്ച് കിടന്നാൽ സമാധാനമില്ല. എല്ലാവർക്കും കഴിക്കാൻ കൊടുക്കണമല്ലോ എന്നുള്ള ടെൻഷനായിരിക്കും. ഉറങ്ങുന്നു മയങ്ങാനും പറ്റത്തില്ല. അപ്പം ഞാൻ ഇത്രയും മീൻ കൂടെ വറുത്ത് കഴിഞ്ഞാൽ എൻ്റെ ഉച്ചയ്ക്കത്തെ പണിയെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇനി ചെന്നേരം ഒന്ന് കിടക്കട്ടെ. ഭയങ്കര തലവേദന. കുറേ നേരം ഞാൻ മുഖമൊക്കെ ഒന്ന് കഴുകി എന്നിട്ടൊന്നും സെറ്റാകുന്നില്ല.
ഇച്ചിരി നേരം ഒന്ന് കിടന്നു കഴിയുമ്പോഴത്തേക്ക് അങ്ങ് മാറുമായിരിക്കും തോന്നുന്നു. എന്നാ എനിക്കത് ഇന്നലെ തൊട്ട് തുടങ്ങിയതാണ്. ഇന്നലെ തൊട്ട് ഭയങ്കര തലവേദന. അതാ ഞാൻ ഇന്നലെ വീഡിയോസ് ഒന്നും ഇടാതിരുന്നത്. അപ്പോൾ നമുക്ക് ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നമുക്കിനി വൈകിട്ട് കാണാം, പിള്ളേരൊക്കെ വന്നതിന് ശേഷം കാണാം.
ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അച്ചു അപ്പൂപ്പൻ്റെ അടുത്തോട്ട് പോവാണ്. എന്നെ താഴെ പോയേ അടയ്ക്ക്. ഒരുത്തൻ സ്കൂൾ വിട്ട് വന്നപ്പം മുതൽ ഫോണിലായിരുന്നു കേട്ടോ, ബ്ലൂടൂത്തൊക്കെ വെച്ച് രാജകീയമായിട്ട് അവിടെ കിടന്ന്. ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അവൻ ചാടി എണീറ്റ്, ഡാ വിളക്ക് കത്തിക്കാണ്ട് വെള്ളമൊക്കെ എടുത്തോണ്ട് വാ. ഏ എന്തേ എന്നാടാ? ആർക്ക് ചുമ്മാ കിടന്ന ക്ഷീണം വരും. ചുമ്മാ കിടക്കുന്നുണ്ട് ക്ഷീണം വരുന്നത്. വെള്ളമൊക്കെ എടുത്തോണ്ട്. കണ്ണിന് പിന്നെ നീളം വെച്ചു കേട്ടോ. ചെരുപ്പൊക്കെ അവിടെ ഉണ്ട്, അതെല്ലാം മാറ്റി ഇട്ടേച്ച് വേണേ. ഇന്ന് നല്ല തെളിച്ചമായിരുന്നു കേട്ടോ, നല്ല വെയിലായിരുന്നു. രാവിലെ തൊട്ട് നല്ല നീലാകാശവും ഒക്കെ ആയിരുന്നു. അപ്പം ഞാൻ രാവിലെ തലവേദന എന്നൊക്കെ പറഞ്ഞില്ലായിരുന്നു. ഞാൻ എൻ്റെ മുഖമൊക്കെ കാണിക്കാത്തതെന്ന് വെച്ചാൽ വല്ലാതെ കോലം കിട്ടിയിരിക്കും കേട്ടോ. എനിക്കങ്ങ് പനിക്കുന്നുണ്ട് എന്നെ. അപ്പം ഞാൻ ജോലിയെല്ലാം ചെയ്ത് തീർത്ത് കുളി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കാണ് എന്നെ പനിക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പം കുളിയും കൂടെ കഴിഞ്ഞ് എന്നാന്ന് വെച്ചാൽ പിന്നെ കുളിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച്, അല്ല പിന്നെ പനി ആയിക്കൊണ്ട് പിന്നെയും കൂടത്തേ ഉള്ളൂ കുളിക്കാതെ കൂടെ ഇരിക്കുമ്പോഴത്തേക്ക്. വീണ്ടും അവൻ ഫോൺ എടുത്തു. വിളക്കത്തീര് കഴിഞ്ഞപ്പോഴത്തേക്ക് ആരാ ദീപാച്ചിയാണോടോ? നോക്കിക്കേ, എനിക്കെല്ലാം മൂക്കടപ്പുണ്ട് കേട്ടോ. ദീപാച്ചി ഫോൺ അടിച്ച പോലെ തോന്നി. കൊതുക് നോക്കിയാൽ പെരയ്ക്കകത്തോട്ട് കയറുന്ന കേട്ടോ. ആ ഗുഡ് നൈറ്റിൻ്റെ അതോട്ട് കുത്തി വെക്കുക, അപ്പോൾ കൊതുകെല്ലാം ഇറങ്ങിപ്പോക്കോളൂ.
അപ്പച്ചി ഇപ്പൊ പോയോ?
ആ ഏ നിന്നെ കണ്ടില്ലേ?
വന്നില്ല. അപ്പച്ചി ഇപ്പൊ പോയി. കണ്ടു.
ഇതന്നെ പൈന പൈനാപ്പിളോ?
ആ തായിട്ട് പോകുന്നത് ഗുളിക. മറ്റേ മരുന്ന് വേണമായിരുന്നു ചോദിച്ചു. അപ്പച്ചി വേറെ മേടിച്ചോളാന്ന് പറഞ്ഞു.
ഓ വേണ്ട, അത് ഇല്ല, അത് കഴിച്ചിട്ട് എനിക്ക് കുറവൊന്നുമില്ലായിരുന്നു.
ആണ് പാരസെറ്റമോൾ.
ഡോളയല്ലേ? ആ കഴിച്ചോളാം. അമ്പരിച്ച് തന്നോട്ടാണോ? ഇതന്നെ ദേണ്ടാ ആ ഞങ്ങളുടെ ബെഡ് സ്വിച്ചിൻ്റെ അവിടെ.
അത് പൈനാപ്പിളും ആ പിൻവലിച്ചും കൊടുക്കട്ടെ.
ആ
അയ്യോ അയ്യോ,
തെന്നി കിടക്കുവാണോ അവിടെ? രണ്ടു ദിവസം നല്ല വെയിലായിരുന്നു, അതുകൊണ്ട് പിന്നെ ഇവിടെ സന്ധ്യയായി കഴിഞ്ഞാൽ കൊതുകിൻ്റെ ശല്യം. മഴയില്ലെങ്കിൽ, മഴയുണ്ടെങ്കിൽ കൊതുകിൻ്റെ ശല്യം. ആ ഉണ്ട്. അതിനടാ താഴെ വീണേ,
ഇത് കാണിക്കണേ.
അതിന് താഴെ വീണേ പൊട്ടിയോ?
ആ സംഭവം
അത് പോയോടാ?
അതെ, ഒരു കൈ കൊണ്ട് ഫോൺ, ഒരു കൈ കൊണ്ട് ഇത്, അങ്ങനെ
അയ്യോ,
ഇല്ല, ഫുള്ളും പോയതേനോ.
തന്നെ ചെയ്താൽ മതി, അങ്ങനെ തന്നെ ചെയ്തോ.
അതിങ്ങ എടുത്തോണ്ട് വന്നേ. എൻ്റെ പൊന്ന് കാണാൻ എന്നേലും ചെയ്യുമ്പോഴെങ്കിലും ആ ഫോണൊന്ന് താത്ത് വെക്ക.
അയ്യോ, അങ്ങനെ പറയരുത്. എന്ത് ദേഷ്യപ്പെടും, നിങ്ങളൊന്നും ദേഷ്യപ്പെടല്ലോ മോനോട്.
എനിക്ക് മിണ്ടാൻ പോലും വയ്യാതിരിക്കുക.
ആ
തറ വീണോടാ? ഒത്തിരി വീണോ? അതിനകത്തുണ്ടോ? കുപ്പിയിലുണ്ടോ ഇനി?
മര്യാദയ്ക്ക് തുടച്ചോണം.
ആണ്ടാ ഇതും കൂടെ എടുക്കാം, കുഴലും കൂടെ എടുക്കാം അതിനകത്തെ. അത് വെച്ചിട്ട് വേണം മുറുക്കാനായിട്ട്. അതിനാ
ഇനിയിപ്പൊ കൊതുക് വരത്തില്ല, തറ മുഴുവൻ സ്പ്രെഡായി. അവിടുന്ന് കാറ്റടിച്ചത്
തിരിച്ച്
അത് കൈ തന്നെ പറ്റിക്കുക. അത് എന്ത് വിഷമാണ്.
ഈ ചെറുക്കൻ എന്നതാ ഈ കാണിക്കുന്നത്? പൊട്ടു തരാ.
അതാ ഫോൺ എടുത്തൊന്ന് വെച്ചുകൂടെ? ഫോൺ എന്തിയേ? എന്റെ ഫോൺ ഇങ്ങനെ ചുമ്മാ
അതിനകത്തിട്ട് ഇറക്കി വെക്ക. എന്നിട്ട് ആ ഇതിനകത്ത് അതിൻ്റെ അതിലോട്ട് മുറുക്കത്.
അവിടെ നിൽക്കണ മുഴുവനും ഇതാ.
ഒത്തിരി തറ വീണോ?
വല്ലതും അറിയാവോ?
അവിടുന്ന് തുണി എടുത്തോണം തുടച്ച് കളതങ്ങ്.
ആര്? അപ്പൻ
മോന്, മക്കള്, അമ്മയുടെ പൊന്ന്.
കയ്യിലെല്ലാം.
മക്കള്, ഈ മക്കള് എന്റെ കാല് അനക്കാൻ വയ്യാണ്ട് ഞാൻ എനിക്ക് തന്നെ നോക്ക്, എനിക്ക് അറിയാൻ വയ്യ, ഭയങ്കര വേദന.
കൈ കഴുക നല്ലപോലെ. കുഴപ്പമില്ല, ഞാൻ ചെയ്തോളാം.
ചെയ്തോ ഇത് അവനെ ഇരുന്ന് പഠിക്കട്ടെ. ഒരു കഴിച്ച ഒരു പ്ലേറ്റ് എടുക്കാൻ വയ്യ, കഴിക്കുമ്പോ വെള്ളം എടുക്കാൻ അവൻ അറിയത്തില്ല. അവൻ പിന്നെ എന്തിനു കൊള്ളാം? അവന് കുറെ ഫോണിനകത്ത് അനിമേ കണ്ടോണ്ടിരിക്കാണ്ട് അവനെ ആരും പഠിപ്പിക്കണ്ടല്ലോ. ഒരു കഴിച്ച ഈ ഒരു പ്ലേറ്റ് എടുത്ത് അതൊക്കെ ഒരു മാനേഴ്സ് ആട്ടാ. ചുമ്മാ
അത് ശരിയാ കേട്ടോ.
ഇവിടെ അല്ല, ഇവിടെ പോട്ടെ ഇപ്പൊ.
നീ എടുത്തു വെച്ചു ചോദിച്ചേ.
ഇന്നെടുത്ത് വെച്ചില്ലേ?
അത് ഞാൻ സ്കൂളിലായിരുന്നോണ്ട്, ഞാൻ ഇവിടെ ആയിരുന്നെങ്കിൽ അവൻ എന്നെ കൊണ്ട് എടുപ്പിക്കത്തുള്ളൂ.
ഇല്ല
അതെങ്ങനെ ശീലിച്ച്, അതെങ്ങനെ മാതാപിതാക്കളെ പറഞ്ഞാ മതി ശീലിപ്പിക്കുന്നതാ
ആണല്ലോ.
ആണ്.
ആ,
ഞാനൊക്കെ ഞാൻ പഠിച്ചതായിരുന്നു. ഞാൻ എന്റെ കഴിച്ച പ്ലേറ്റ് കഴുകി വെക്കും.
നീ തന്നെ നിന്നെ ഏത് മാതാപിതാക്കളാ അപ്പം അത് പഠിപ്പിച്ചത്?
ഇനി അതൊക്കെ ഒരു ബേസിക് മാനേഴ്സ്, അതൊക്കെ സ്വന്തമായിട്ട് ചെയ്യേണ്ടത്
എന്നിട്ട് പിന്നെ നീ എന്റെ മാതാപിതാക്കളെ കുറ്റം പറഞ്ഞതിനാ?
ആണ്. നിങ്ങൾ അവരൊന്നും പഠിപ്പിക്കുന്നില്ല, അവരറിയത്തില്ല, എല്ലാത്തിനും വിവരമില്ല.
അപ്പൊ നീയോ? അപ്പൊ നീയോ?
എനിക്കറിയാം.
ആ, നീ എങ്ങനെ പഠിച്ചു?
ആ ഞാൻ ഓർക്കുന്നില്ല.
ആ, അതാ പറഞ്ഞത്. ആ തെറ്റ് വന്ന മാതാപിതാക്കളുടെ കുറ്റം, നല്ലതാണെങ്കിൽ നിങ്ങൾ സ്വയം പഠിച്ച്.
അതെ,
ഉം.
തുടയ്ക്കാൻ പറഞ്ഞ അവരവര് എന്തെങ്കിലും ചെയ്താൽ അവരോട് ചെയ്യണം.
എടാ, ആ വെളിയിലെ കതക് തുറക്കുന്നിടത്ത് അവിടെ ഒരു അയല് തുണി ഇട്ടിട്ടുണ്ട് കുഞ്ഞെ, അതൊന്ന് ഉണങ്ങി കിടക്കുമായിരിക്കും, ഒന്ന് നനച്ചേച്ച് കൊണ്ട് തുടച്ചു വിട്. അടുക്കള വശത്തെ കതക് തുറക്കുന്നത് കേട്ട്
ഓ, എന്റെ കാല് ഭയങ്കര വേദന, എനിക്കറിയത്തില്ല ഭയങ്കര.
എടുക്കൂടി, വേദന എടുക്കും എൻ്റെ കാല്.
അത് ഇവൻ ഇന്നലെ താഴെ ഇട്ടത് എന്റെ കാലാണെങ്കിൽ ആ പലക ചെന്നിടിച്ച്.
ആ, ഞാൻ പറഞ്ഞാണോ ഇവിടുന്ന് കയറ്റി വിട്ടത് മര്യാദയ്ക്ക് ഇരിക്കണമെന്ന്? ആ ആ
അവനല്ലേ, അവനാ പറഞ്ഞ പൊക്കി എടുക്കാന്ന് പറഞ്ഞ ഇങ്ങനെ എടുത്ത് പോകുമ്പോ ഞാൻ ചിരിച്ചപ്പോ അവൻ അവനും ചിരിച്ചു, അവൻ ഒറ്റ ഇടല്.
അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛൻ പറഞ്ഞു അച്ഛൻ വന്നിട്ട് കൊടുത്തോളാന്ന് പറഞ്ഞു നിനക്കിട്ട്.
പിന്നെ ഞാൻ എനിക്കറിയാൻ പറ്റില്ല, അവൻ അടിച്ചിരിക്കുന്നത് എന്റെ കുറ്റമല്ല.
ആ മോനെ, ആ അവിടെ ചവിട്ടാ വെച്ചോ ലിക്വിഡില്, അത് തരും.
അമ്മേ, അമ്മ എടുത്ത് തരാൻ പറഞ്ഞ പറഞ്ഞ
അവിടെ വീണെടുത്ത് നല്ലപോലെ തുടക്കല്ലേ, തെന്നി വീഴും അവിടെ.
പോയി ചെക്കായി.
ഇതൊരു സ്വഭാവം.
വന്നപ്പം തൊട്ട് കണ്ണൻ എത്ര മണി തൊട്ട് ഫോണും കൊണ്ടിരിക്കുവാ.
എന്റെ ഫോൺ എനിക്ക് പോലും എടുക്കാൻ പറ്റുന്നില്ല. ഞാൻ വാ.
പഠിക്കാനൊന്നുമില്ലേ കണ്ണൻ? പത്തില്ലെന്നുള്ള ചിന്തയിലും വേണം കേട്ടോ.
അയ്യോ, ആ ചിഹ്നം അമ്മയ്ക്കും അച്ഛനും ഉണ്ടോ?
ഈ ഒരു ഉത്സാഹം വരുമ്പോ പഠിക്കാനും കൂടെ ഒന്ന് കാണീര്.
വരുമ്പോ തന്നെ അമ്മയല്ലേ എടുത്ത് വെച്ച് കൊടുക്കുന്നത്. മോൻ എന്നാ ഉപയോഗിച്ചോ, മോൻ ടി വി വേണം ഉപയോഗിച്ചോ എന്നും പറഞ്ഞോണ്ട്.
ആണോ അച്ചു? നീ കണ്ടോ അത് വല്ലോ? ഏ നീ കണ്ടോ ഞാൻ അവൻ്റെ കയ്യിൽ എന്തെങ്കിലും കൊടുക്കുന്നേ? അതാ വെളിയിലിടണം, വെളിയിൽ അയലിട്ടര്.
പന്ത്രണ്ട് ആറ് നാളെ കഴിഞ്ഞു. പന്ത്രണ്ട്
ആദ്യം തുടച്ചിട്ടും പോയില്ലേ?
അയ്യോ, എന്ത് നാറ്റമാ ആ സാധനം.
എന്നതിൻ്റെ
എനിക്കത് ഇഷ്ടമല്ല. എന്ത് തലവേദനയാണെന്നറിയോ?
അത് കൊതുക് പോകാൻ വേണ്ടി കുത്തിയേക്കുന്ന.
അത് തീരെ വെള്ളം മേടിച്ചു നോക്ക്, ഇത് ഭയങ്കര തലവേദനയാ.
ആ ഇച്ചിരി ഓണായി കഴിയുമ്പോൾ കൊതുക് കുറയാൻ നേരം ഓഫ് ചെയ്യാം. അതാ താഴെ വീണിട്ട് അത്രയും സ്മെല്ല് വരുന്നത്.
ഇടിച്ചു തന്നെ.
അപ്പം ഞാൻ എൻ്റെ മുഖം കാണിക്കാതിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്കങ്ങ് തീരെ വയ്യ കേട്ടോ. എൻ്റെ മുഖം എല്ലാം അങ്ങ് വല്ലാതിരിക്കുക, അതുകൊണ്ടാണ് വീഡിയോ കാണിക്കാത്തത്. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ്. നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.